കല്ലമ്പലം നാവായിക്കുളം സ്കൂൾ പരിസരത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും വിദ്യാർത്ഥിനികളെയും നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്ന സംഘത്തിലെ രണ്ടുപേരെയാണ് കല്ലമ്പലം പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെ ഏതുക്കാട് നിന്നുമാണ് പൂവാല സംഘത്തിലെ അംഗങ്ങളായ നാവായിക്കുളം നൈനാങ്കോണം സ്വദേശികളായ അജിത്ത് എന്ന് വിളിക്കുന്ന കിച്ചു, സുൽത്താൻ എന്നിവർ പിടിയിലായത്. ഇവരോടൊപ്പം പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളെ കൂടി പോലീസ് പിടിച്ചെങ്കിലും രക്ഷകർത്താക്കളെ വിളിച്ചു വരുത്തി വിട്ടയച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടിക്കെതിരെ ജുവനൈൽ നിയമപ്രകാരം നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ 5 മാസമായി നാവായിക്കുളത്തും പരിസര പ്രദേശങ്ങളിലുമാണ് സ്കൂൾ സമയങ്ങളിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും പെൺകുട്ടികൾക്ക് നേരെ അതിക്രമങ്ങളും നടന്നത്. പെൺകുട്ടികളെ പിന്തുടർന്ന് പ്രണയാഭ്യർത്ഥന നടത്തുക സംഘങ്ങളുടെ വിനോദമാണ്. എതിർക്കുന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുക പതിവാണ്. ഇവരെ പേടിച്ച് കുട്ടികൾ സ്കൂളിൽ വരാൻ പോലും തയ്യാറാകുന്നില്ല. പല കുട്ടികളെയും രക്ഷകർത്താക്കൾ സ്കൂളിൽ കൊണ്ടാക്കുകയും തിരിച്ച് വിളിച്ചുകൊണ്ടുപോവുകയാണ് പതിവ്. പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായതുകൊണ്ട് രക്ഷകർത്താക്കൾക്കും നാട്ടുകാർക്കും അധ്യാപകർക്കും ഇവരെ പേടിയാണ്. ബൈക്കുകളിൽ അമിത വേഗതയിൽ കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ അഭ്യാസ പ്രകടനം നടത്തുകയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. സ്കൂൾ പരിസരങ്ങളിൽ പോലീസ് പെട്രോളിംഗ് രാവിലെയും വൈകുന്നേരവും ശക്തിപ്പെടുത്തുമെന്നും പൂവാലന്മാർക്കെതിരെയും വിദ്യാർത്ഥിനികളെ ശല്യപ്പെടുത്തുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെയും പോക്സോ നിയമപ്രകാരം കേസെടുക്കുമെന്നും കല്ലമ്പലം പോലീസ് സബ് ഇൻസ്പെക്ടർ എം സാഹിൽ പറഞ്ഞു. ഇത്തരക്കാർ വരുന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് പറഞ്ഞു. bharathvision, Kallambalam.